ഹായ് ഗൈസ്, അപ്പോൾ എൻ്റെ കയ്യിലിരിക്കണ എന്താണെന്ന് മനസ്സിലായോ? കൊഴുക്കുട്ട. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കൊഴുക്കുട്ട ശനിയാഴ്ച, അതായത് നാളെ ഓശാന ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കൊഴുക്കുട്ട ഉണ്ടാക്കുന്നതല്ല, ഈ കൊഴുക്കുട്ടയ്ക്ക് ഒരു ചരിത്രമുണ്ട്. ഇതെന്താണ് ഈ കൊഴുക്കുട്ട ഉണ്ടാക്കുന്നത്, എന്താണ്, എങ്ങനെയാണ് ഈ കൊഴുക്കുട്ട ഉണ്ടായി എന്നുള്ളത്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഹായ് ഗൈസ്, അപ്പോൾ കൊഴുക്കട്ടയുടെ ഉത്ഭവം എന്ന് പറയുന്നത് നമ്മുടെ ഈശോ ജെറുസലേം ദേവാലയത്തിലേക്ക് പോകുന്നതിന് മുമ്പായി ലാസറിൻ്റെ വീടിൽ സന്ദർശിക്കാനായി കയറി. ആ സമയത്ത് ലാസറിൻ്റെ സഹോദരിമാരായ മർത്തയും അതേപോലെ തന്നെ മറിയവും ഉണ്ടായിരുന്നു. ആ സമയത്ത് മറിയം ഈശോൻ്റെ കാൽപാദത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മർത്ത ഈശോയ്ക്ക് എന്തു കൊടുക്കുമെന്നുള്ള ഒരു വ്യാകുലതയിൽ ആ വീട്ടിലുണ്ടായിരുന്ന മാവും അതേപോലെ തന്നെ ശർക്കരയും അങ്ങ തേങ്ങയൊക്കെ കൂടെ കിട്ടിയ സാധനം കൊണ്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു വിഭവമാണ് ഈ ഇന്നത്തെ കാലത്ത് നമ്മൾ കൊഴുക്കുട്ട എന്നറിയപ്പെടുന്ന ഈ ഒരു പലഹാരം. ഈ കൊഴുക്കുട്ടയ്ക്ക് വേറൊരു കഥയും കൂടിയുണ്ട്. അതായത് ഈശോയെ കല്ലെറിയാൻ വേണ്ടി എടുത്ത കല്ലുകളുടെ ഓർമ്മയെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ അതിനുള്ളിൽ നിറയ്ക്കുന്ന നമ്മളുടെ ആ മധുരം, അത് നമുക്ക് കിട്ടുന്ന ആ വേദനയെ സഹിക്കാനുള്ള കൃപകളായിട്ടാണ് കരുതപ്പെടുന്നത്.
അപ്പോൾ ഗൈസ്, ഇതാണ് കൊഴുക്കുട്ടയുടെയും കൊഴുക്കുട്ട ശനിയാഴ്ചയുടെയും പ്രത്യേകത. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓശാന ഞായറാഴ്ചയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ എല്ലാവരും കൊഴുക്കുട്ടയൊക്കെ കഴിച്ചോ? ഞാൻ കഴിക്കാൻ വേണ്ടി പോണേ. ബൈ.